തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് വെളിപ്പെടുത്തിയതിൽ അതൃപ്തി രേഖപ്പെടുത്തി നടി വിൻസി അലോഷ്യസ്. ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് ബോധ്യമുണ്ടെന്നും വിൻസി അലോഷ്യസ് പറഞ്ഞു.
മറ്റ് നിയമ നടപടികളിലേക്ക് പോകും.
പിൻവലിക്കേണ്ടത് ഞാൻ പറയട്ടെ, ആ, ഞാൻ വ്യക്തമായി ആ, സിനിമയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ സമർപ്പിച്ച പരാതി എവിടെയാ പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
Police നടപടി ഉൾപ്പെടെയുള്ള.
I C, എൻ്റെ സിനിമയുടെ ഐ സിയിലും അതുപോലെ തന്നെ ഫിലിം ചേംബർ തന്ന മോണിറ്ററിങ്, I സിയുടെ മോണിറ്ററിങ്ങിൽ മോണിറ്ററിങ്ങിലേക്കും പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും and the same time to അമ്മ, ഇവിടേക്കാണ് പരാതികൾ പോയിട്ടുള്ളത്. ഈ പരാതികൾ പോയത് ഞാൻ വി- ആ, അറിഞ്ഞിടത്തോളം ആ, അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും അല്ല എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തു വിട്ടതെങ്കിലും ഏറ്റവും വലിയ ആ, എന്താ പറയുക, വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. ആ, നമ്മളിപ്പോൾ ഒരു ഇത് പറയുമല്ലോ, എലീനെ പേടിച്ച് എന്താ പറയുക, ഇല്ലം ചുടും, അല്ലെങ്കിൽ ഇത് പന്തളത്തിൽ ചെന്ന് എന്തോ കയറുന്നൊക്കെ പറയുമല്ലോ. അതാണ് എരിചട്ടിന്ന് വെറുചട്ടിയിലോട്ട്, അതാണ് അവസ്ഥ ഉണ്ടായത്. അതായത് ഞാൻ മര്യാദയ്ക്ക് എൻ്റെ നിലപാടും എടുത്ത് എനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞ് ആ, മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. കാരണം.
പരാതി നൽകിയത് അത് സ്വകാര്യമായി സൂക്ഷിക്കുമെന്ന ഉറപ്പിനെ തുടർന്നാണ്. പരാതിയിലെ വ്യക്തിയുടെ പേര് മാധ്യമങ്ങളിലോ പൊതുസമൂഹത്തിലേക്കോ പോയാൽ ആ വ്യക്തിക്ക് അപ്പുറം ആ സിനിമയുടെ ഭാവി, അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ, നിർമ്മാതാക്കൾ ഇവരെയൊക്കെ ബാധിക്കും. ഊഹിക്കാവുന്നവർക്ക് അതാരാണെന്ന് ഊഹിക്കാവുന്നതാണ്. എന്നാൽ വ്യക്തമായി പേര് പറയുമ്പോൾ ആ വ്യക്തി അഭിനയിക്കുന്ന സിനിമകളെ, അതിൽ പ്രവർത്തിക്കുന്ന നിഷ്കളങ്കരായ നിസ്സഹായരായ കുറെ ആളുകളെയും ബാധിക്കും. അതുകൊണ്ടാണ് പേര് പുറത്തുവിടരുതെന്ന് താൻ പറഞ്ഞത്. പേര് പുറത്തുവിടുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും പരാതി നൽകിയ ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളതെന്നറിയില്ല. സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എന്റെ ബോധം പോലും പേര് ലീക്കാക്കിയവർക്ക് ഇല്ലേ എന്ന് ചോദിക്കാനുള്ളൂ. കുറ്റകരമായ വ്യക്തിയെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചിഴക്കാൻ എളുപ്പമാണ്, പൊതുസമൂഹം അറിയേണ്ടതുമാണ്. പക്ഷേ ആരും ചിന്തിക്കാത്ത കുറെ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചെടുത്ത സിനിമയിലുണ്ട് എന്ന കാര്യം ഓർക്കണം. അത് പരിഗണിക്കാതെ എടുത്ത മോശ നിലപാടായി പോയി എന്നും വിൻസി അലോഷ്യസ് പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.